Hello dears, welcome back to my YouTube channel. അപ്പോൾ ദീ കൂട്ടുകാരി, ഇന്ന് ഞാൻ ഒരു ഷോളുമായിട്ടാണ് വന്നിട്ടുള്ളത്. മുൻപ് ഈ ഷോൾ വെച്ചിട്ട് നമ്മളൊരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഷോൾ കുറേ നാളായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. നമ്മൾ ഈ ഇടയ്ക്കൊന്നും അങ്ങനെ ഷോളിൽ ഈ ഒരു ഷോൾ എടുത്തിട്ട് വേറെ ക്രാഫ്റ്റ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിന്ന് ഇത് വെച്ചിട്ടൊരു അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അങ്ങനെ നമ്മുടെ ഷോൾ എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം അത്രയും നിങ്ങളൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാൻ എൻ്റെ ആവശ്യത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് കാർഡ്ബോർഡാണ്. കട്ടിയുള്ള കാർഡ്ബോർഡ് എടുക്കാൻ മാക്സിമം നിങ്ങൾ ശ്രമിക്കാം. തീരെ കട്ടിയല്ല, ഒരു മിനിമം ഒരു മീഡിയം ടൈപ്പ് കട്ടി വേണം നമ്മുടെ ആ ഒരു കാർഡ്ബോർഡിന്. അതിനൊരു പെറ്റലിൻ്റെ രീതിയിൽ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാലോ ഒരു പെറ്റലിൻ്റെ ആ ഒരു ഷേപ്പ്. അപ്പോൾ അതുപോലെ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി ആ ഒരു ഷോള് ഇതുപോലെ വച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ടൊന്ന് ഇത് ഇങ്ങനെ ഒന്ന് ആക്കി ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാവും. ദേ ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു താഴ്ഭാഗത്ത് നൂല് വെച്ചിട്ട് കെട്ടുക. എൻ്റെ കയ്യിൽ ഈ ഒരു സെയിം കളർ നൂലില്ല. ഇനിയിപ്പോൾ ഇത് പറഞ്ഞിട്ട് കുറച്ച് പേര് വരും, എന്താ വെള്ള കളർ നൂല് വേണ്ടായിരുന്നു. അതെനിക്കറിയാം, പക്ഷേ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ്, ഈ ഒരു കളറ് നൂലില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വെള്ള കളറിലുള്ള നൂലെടുത്തത് കേട്ടോ. അപ്പോൾ ഒരു ഷോളിലോട്ട് ചുറ്റുമ്പോൾ മാക്സിമം ഒന്ന് കെട്ടിയിട്ട് കെട്ടിയിട്ട് കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കെട്ടിയിട്ട് കൊടുത്തതിന് ശേഷമാണ് അത് ബാക്കിയും കൂടെ ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ആവശ്യമായിട്ട് വരുന്നുള്ളൂ ദേ ഇതുപോലെ. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന അത്രയും മാക്സിമം ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾക്ക് ഒരുപാട് പൂക്കൾ ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് പെറ്റൽസ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇത് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന രണ്ടേ രണ്ട് പൂക്കളാണ്. അതുകൊണ്ട് അതിനാവശ്യത്തിന്, അതായത് ഓരോറ്റ പൂവിന് അഞ്ചിതൾ, ആ ഒരു മെത്തേഡിലാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഒരുപാട് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഒരുപാട് ഉണ്ടാക്കണം കേട്ടോ. നല്ല ഭംഗിയാണ്. ഫൈനൽ ലുക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് ഭംഗിയാണെന്ന്. അപ്പോൾ ഇത് ഞാൻ പത്ത് പെറ്റൽസ് ഉണ്ടാക്കിയെടുത്തു. കണ്ടില്ലേ, ആ ഒരു നൂല് വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് വരുമ്പോഴത്തേനും ആ ഒരു ഷോള്, അതായത് ആ ഒരു ക്ലോത്ത് ഇതുപോലെ പതിയെ പതിയെ അങ്ങ് ഇളകി വരുന്നതായിരിക്കും. അപ്പോൾ അത്രയും നമ്മൾ സെറ്റാക്കി. ഇനി ഇത് എടുത്തിട്ടുള്ള ഈ ഒരു ഐറ്റം, ഇതിൻ്റെ പേര് പോളൻസ് അങ്ങനെ എന്തോ ആണ് പറയുന്നത്, എനിക്കറിയത്തില്ല. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ഒരു ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതായിരുന്നേ. അപ്പോൾ അതെടുത്തു. അപ്പോൾ ഇതെല്ലാവരുടെയും എല്ലാവരുടെയും കയ്യിൽ ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല. അപ്പോൾ നിങ്ങൾ നോർമലി ഫ്ലവറിൻ്റെ ആ ഒരു സെൻറ്ററിലൊരു ചെറിയ ബഡ് പോലെ ചെയ്യത്തില്ലേ, അതായത് കുറച്ച് ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ ചെറിയൊരു ബഡ് മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നമ്മൾ അതിൽ തന്നെ അങ്ങനെ ഒരുപാട് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി നമുക്ക് മാറ്റങ്ങളൊക്കെ വേണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഐറ്റം വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് ചെയ്തത്. പക്ഷേ സംഭവം സെറ്റായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതത്രയും ഞാൻ നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുത്തേ. പിന്നെ കൂട്ടുകാരെ, ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുവാണ്, ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ കസിൻസിനോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും ഒരാളെങ്കിലും നിങ്ങളുടെ ഇടയിൽ ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ജസ്റ്റ് ഇതൊന്നും ഇങ്ങനെ കണ്ടിട്ട് പോകാണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്നത് പോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ചിലപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ ശരിയായിട്ട് വരാൻ സാധ്യതയില്ല.
സമയം കിട്ടുന്നതുപോലെ പറ്റുന്ന രീതിയിലൊക്കെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുകൂടാഞ്ഞിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് ഇടാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടു എന്നെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് വായിക്കുമ്പോഴാണ് ഞാൻ കൂടുതൽ ഹാപ്പി ആവുന്നത്. അതായത് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ, ചിലർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അവർ ഇഷ്ടപ്പെടില്ല എന്ന് കമൻറ്റ്, ഓക്കെ സാരമില്ല, ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ പറ്റുന്ന കൂട്ടുകാർ നിങ്ങൾ മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഒന്നുമില്ലെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. അങ്ങനെ ഇത് നമ്മൾ നാലാമത്തെ പെറ്റലും അടിപൊളിയായിട്ട് കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാർഡ്ബോർഡ് ചെറിയൊരു കട്ടി കുറവായതുകൊണ്ടാണ് ആ ഒരു രീതി ഇത് ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത്. എന്നാലും നല്ല ഭംഗിയുണ്ട് ചെയ്തു വന്നപ്പോഴത്തേനും. ആ ഒരു വളഞ്ഞിരിക്കുന്നതൊന്നും വലിയ കാര്യമായിട്ട് നിങ്ങൾ എടുക്കണ്ട, പക്ഷേ അവസാനം നല്ല ഭംഗിയുണ്ട്. അങ്ങനെ കുറച്ച് കെട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഞാൻ എടുക്കുന്നത്, അതായത് എൻ്റെ കയ്യിൽ ഗ്രീൻ ടേപ്പ് ഉണ്ട്, എന്നാലും ഞാൻ ഗ്രീൻ കളറിലുള്ള ഒരു റിബൺ എടുക്കുന്നുണ്ട്. ആ ഒരു തണ്ടൊന്ന് കെട്ടി സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഗ്രീൻ കളറിലുള്ള ഈ ഒരു റിബൺ വെച്ചിട്ട് മൊത്തം ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ടേപ്പുള്ളവർ അതെടുക്കാം, അതൊന്നും ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സാധാരണ ടേപ്പ്, സെലോ ടേപ്പ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇതും ഇല്ലെങ്കിൽ ഗ്രീൻ കളറിലുള്ള പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു തണ്ടൊന്ന് ചെയ്തെടുക്കാം. പിന്നെ ഞാനിതിൽ ഈർക്കിൽ വെച്ചിട്ടാണ് ആ ഒരു ബേസ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈർക്കിലേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഈ ബാംബൂ സ്റ്റിക്കോ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് വെച്ചിട്ട് ചെയ്തെടുത്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഞാൻ ഇതുവരെ ഈ ഒരു ക്രാഫ്റ്റ് ഐറ്റത്തിൽ മേടിക്കാത്ത ഒരു ഐറ്റമാണ് ആ ഒരു ബാംബൂ സ്റ്റിക്ക്. മേടിക്കണം എന്നാഗ്രഹമുണ്ട്. ഞാൻ പോയിട്ട് ചോദിക്കുന്ന ഒരു കടയിലും ഈ ഒരു ഐറ്റം ഇല്ല. അതുകൊണ്ടാണ് ഇനി എന്തെങ്കിലും മേടിക്കാൻ പറ്റിയാൽ ഞാൻ എന്തായാലും മേടിക്കും. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ചുറ്റിയെടുത്തു. ഈ ഒരു ടേ അതായത് ഈ ഒരു റിബൺ ആയതുകൊണ്ട് തന്നെ ചില ഇത് ഒട്ടിയിരിക്കാൻ സാധ്യതയില്ല. അതായത് നമ്മുടെ ഒരു തണ്ടിൽ ഇത് ഇതുപോലെ കൊടുക്കുമ്പോൾ അത് ഗ്രീൻ ടേപ്പ് ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഒട്ടി അത് കറക്റ്റ് സെറ്റായിട്ടിരിക്കും. ഞാൻ ദേ ഗ്ലൂ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, അത് അടിപൊളി, അത് സെറ്റായിട്ടിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ലൈറ്റർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നോക്കി, ഒട്ടിച്ച് നോക്കി. അപ്പോൾ അത് അവിടെ തന്നെ അങ്ങ് സെറ്റായിട്ടിരുന്നു. ഇത് കണ്ടില്ലേ, നന്നായിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചുറ്റും എടുക്കുന്നവരാണെങ്കിൽ, അത് മാത്രമല്ല പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ചെയ്യുന്നവരാണെങ്കിലും ഇതുപോലുള്ള ലൈറ്റർ അങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ മെഴുതിരി ഒന്ന് ചൂടാക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുത്താൽ അത് അവിടെ തന്നെ അങ്ങ് ഇരുന്നോളും. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ പൂവ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം ആണ് ഇതിൻ്റെ ഭംഗിയെന്നുള്ളത്. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ പൂവ് റെഡിയാക്കി. ഇതുപോലെ തന്നെ രണ്ടാമത്തെ പൂവും ചെയ്തു. സെയിം മെത്തേഡ് തന്നെയാണ് രണ്ടാമത്തെ പൂവും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഒരുപാട് ഉണ്ടാക്കാൻ പറ്റുന്ന കൂട്ടുകാർ ഒരുപാട് ഉണ്ടാക്കി നോക്കുക. ഈ രണ്ടെണ്ണത്തിൽ വെച്ച് നിർത്തരുത്. അതായത് എൻ്റെ സമയത്തിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. ഒരുപാട് ഉണ്ടാക്കാൻ പറ്റുന്നവർ ഒരുപാട് കളർഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുന്നവർ കളർഫുള്ളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുക.
ഇനി ഈ രണ്ട് തണ്ടുകളും കൂടെ യോജിപ്പിച്ച് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇത് ഇതിങ്ങനെ വച്ചു കൊടുത്തപ്പോഴത്തേനും കുറച്ചുകൂടെ നല്ലൊരു ഭംഗി തോന്നിയിട്ടുണ്ട്. ഇനി ഇല നമുക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനാദ്യം വിചാരിച്ചു ഒരു ഗ്രീൻ കളറിലുള്ള ഷോളിൽ ഈ ഒരു പെറ്റൽ ഉണ്ടാക്കിയ സെയിം മെത്തേഡ് വെച്ചിട്ട് ആ ഒരു ലീഫും കൂടെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്തോ എനിക്ക് ആ ഒരു ഗ്രീൻ കളറിലുള്ള ഷോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഉള്ള ഒരു ഷോൾ വെച്ചിട്ട് ഞാൻ മുമ്പ് ഒരു ക്രാഫ്റ്റ് ചെയ്തു. അതുകൊണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈ ഒരു ഫോം ഷീറ്റ് ഉണ്ടല്ലോ, ഈ ഒരു ഫോം ഷീറ്റ് വെച്ചിട്ട് ഞാൻ ആ ഒരു നീളമുള്ള ആ ഒരു ലീഫ് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ചെടുത്തിട്ടോ. കയ്യിലുണ്ടായിരുന്ന ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചെടുത്തപ്പോഴത്തേനും സംഭവം അത്ര സെറ്റായിട്ടൊന്നും ഇരുന്നില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് തന്നെ ഈ ഒരു ഫോം ഷീറ്റ് ഒട്ടിച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇനി നിങ്ങളാരും പഴയ ഷോളൊന്നും കളയണ്ട, ഒരു അടിപൊളി ലുക്ക് തന്നെ കിട്ടിയില്ല നമ്മുടെ പഴയ ഷോള്. ഇപ്പോൾ ഇതല്ല, ഏത് ടൈപ്പ് ഷോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എടുത്ത് ഇതുപോലുള്ള അടിപൊളി ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്ക് എൻ്റെ ഒരു സിമ്പിൾ ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആരും ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ടിട്ട് പോകാണ്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.